അമ്മുവിന് സ്വന്തമായി വീടൊരുക്കി നൽകി Adeeb and Shefeena foundation. Cerebral palsy രോഗം ബാധിച്ച് ദുരിതത്തിലായ ചുണ്ടയിലെ അക്ഷരയ്ക്ക് പ്രവാസി വ്യവസായിയും അബുദാബി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലുലു ഫിനാൻഷ്യൽ ഹോൾഡിംഗ്സ് MDയുമായ അദീബ് അഹമ്മദിന്റെ നേതൃത്വത്തിലാണ് വീട് കൈമാറിയത്. നിർധന കുടുംബത്തിന്റെ ബാങ്കിലുള്ള കടബാധ്യതയും അദീബ് ആൻഡ് ഷെഫീന ഫൗണ്ടേഷൻ ഏറ്റെടുത്തു. രോഗബാധിതയായ അമ്മുവിന്റെ വർഷങ്ങളായുള്ള ചികിത്സയെ തുടർന്ന് ദുരിതത്തിലായ കുടുംബത്തിന് സ്വന്തമായി വീടില്ല എന്ന മാധ്യമ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് അദീബ് അഹമ്മദ് ഈ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകാൻ തയ്യാറായത്. അമ്മുവിന്റെ ചികിത്സയ്ക്കായി ലക്ഷങ്ങളുടെ കടം ബാധ്യത വരികയും മരപ്പണിക്കാരനായ പിതാവ് സുരേഷ് പരിക്കേറ്റ് ചികിത്സയിലാകുകയും ചെയ്തതോടെ നേരത്തെ നിർമ്മാണം ആരംഭിച്ച ഇവരുടെ വീടിന്റെ പണി നിലച്ചു. അമ്മുവിന്റെ ദുരിതത്തെക്കുറിച്ചുള്ള മാധ്യമ വാർത്ത അദീബ് അഹമ്മദിന്റെ ശ്രദ്ധയിൽപ്പെട്ടതോടെ 2024 ജൂൺ മാസത്തിൽ വീടിന്റെ നിർമ്മാണ പ്രവർത്തനം ഏറ്റെടുത്തു. രണ്ട് മുറിയും ഒരു അടുക്കളയും മാത്രമായി നിർമ്മാണം ആരംഭിച്ചിരുന്ന വീടിന്റെ നിർമ്മാണ പ്രവർത്തനം കൂടുതൽ സൗകര്യങ്ങൾ ഉൾപ്പെടുത്തി സിറ്റൗട്ട്, ഹാൾ, അടുക്കള, മൂന്ന് മുറികൾ, മുന്നിലേക്ക് ഷീറ്റ് കെട്ടിയിറക്കി വീൽ ചെയറിൽ കൂടുതൽ സഞ്ചരിക്കാൻ കഴിയുന്ന സൗകര്യവും അതിനോടൊപ്പം ചുറ്റുമതിൽ ഉൾപ്പെടെ നിർമ്മിച്ച് വീട് അടച്ചുറപ്പുള്ള സുരക്ഷിതമായ മന്ദിരമാക്കിയാണ് നിർമ്മാണം ഫൗണ്ടേഷൻ പൂർത്തീകരിച്ചത്. ജന്മന സെറിബ്രൽ പാൾസി രോഗത്തെ തുടർന്ന് പരസഹായമില്ലാതെ നടക്കാനോ മറ്റും കഴിയാത്ത സ്ഥിതിയിലാണ് അമ്മുവിന്റെ ജീവിതം. അമ്മുവിന്റെ അമ്മ സുഷമ്മ അടുത്തുള്ള സ്കൂളിൽ ഉച്ചഭക്ഷണം പാചകം ചെയ്യുന്ന ജോലിയാണ് ചെയ്തിരുന്നത്. അമ്മുവിന് വീടിനകത്ത് ഉൾപ്പെടെ വീൽ ചെയറിലൂടെ സഞ്ചരിക്കാനുള്ള സൗകര്യവും പുതിയ വീട്ടിൽ ഒരുക്കിയിട്ടുണ്ട്. നാട്ടുകാർ ഉത്സവ അന്തരീക്ഷത്തിൽ ഏറ്റെടുത്ത ഗൃഹപ്രവേശന ചടങ്ങിൽ വെച്ച് അദീബ് അഹമ്മദിന്റെ സെക്രട്ടറി സനീർ PAയും ഫൗണ്ടേഷൻ പ്രതിനിധി വിജു അസീസും ചേർന്ന് വീടിന്റെ താക്കോൽ അമ്മുവിനും കുടുംബത്തിനും കൈമാറി. ചുണ്ട റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളായ രാജു ചുണ്ട, വിശ്വനാഥൻ KV, Rajan K, baby NJ, Vijesh കണ്ടത്തിൽ തുടങ്ങിയവരും നാട്ടുകാരും സന്നിഹിതരായിരുന്നു.
നമ്മളിന്ന് ഒത്തിരി സന്തോഷമുള്ള ഒരു ദിവസത്തിലാണ്. എന്തെന്നാൽ എനിക്കൊരു വയ്യാത്തൊരു മോളുണ്ട്, സെറിബ്രൽ പാൾസി ബാധിച്ചത് 13 വയസ്സ് കഴിഞ്ഞ മോളാണ്. നമ്മൾ 18 വർഷമായിട്ട് ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. നമ്മളിവിടെ ചുണ്ട എന്ന സ്ഥലത്തെത്തുകയും അവിടെ വാടകയ്ക്ക് ബേബിച്ചേട്ടൻ മോളമാക്കളുടെ വീട്ടിലാണ് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ചൈതന്യ റെസിഡൻസ് അസോസിയേഷൻകാർ നമുക്കൊരു 7 സെന്റ് സ്ഥലം വാങ്ങിത്തന്നു. അതിൽ നമ്മൾ ലൈഫിന്റെ പദ്ധതിയിൽ പകുതി വീട് പണിയായി. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റാതെ വന്നു. ആ വാർത്ത അദീബ് സാറിന്റെയും ഷെബിന മാഡത്തിന്റെയും മുമ്പിലെത്തുകയും അവരാ വാർത്ത കാണുകയും അവര് നമ്മളെ വിളിക്കുകയും നമുക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു തന്ന് ആ വീടിന്റെ പണി പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ ആ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ഒത്തിരി സന്തോഷമാണതിൽ. നമ്മൾ അതിനെ എന്നും മാഡത്തോടും സാറിനോടും കടപ്പെട്ടിരിക്കുന്നു. ഒത്തിരി സന്തോഷമുണ്ട്. എവിടെയായാലും മാഡം എന്നാണെങ്കിലും ഞങ്ങളുടെ കുഞ്ഞിനെ കാണാൻ വരണം.
സാർ കാണാൻ വരണം. ഒത്തിരി സന്തോഷത്തോടെ ഞങ്ങൾ പറയണത്. പിന്നെ അല്ലെങ്കിൽ നമ്മൾ Kerala ത്തിൽ മേഡം സാറും വരുന്ന സമയത്ത് നമ്മൾ എന്തായാലും കുഞ്ഞിനെയും കൊണ്ട് ഞങ്ങൾ മേഡത്തെ സാറിനെ കാണാൻ വരും. എന്നും ഞങ്ങളുടെ ജീവിതത്തിൽ അവർ ഞങ്ങളുടെ പ്രാർത്ഥനയിൽ അവരെന്നും ഉണ്ടാകും.